ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ മത്തൻ റാഗിപ്പൊടി വെച്ചിട്ട് ഒരു കിണ്ണപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അതിനിതാ ഞാൻ കുറച്ച് മത്തൻ നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് പുഴുങ്ങിയെടുത്തതാണ്, ആവിക്ക് പുഴുങ്ങിയെടുത്തതാണ്. ഇതുപോലെ നീളത്തിൽ കഷ്ണങ്ങളാക്കി പുഴുങ്ങിയെടുത്തതാണ്. ഇത് നമ്മൾ നമുക്ക് ജാറിലിട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് ഇത് ഞാനത് ഈ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു മുക്കാൽ കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒഴിക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പം ഞാൻ ഒരു വലിയ തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നാം പാല് രണ്ടാം പാലെന്നൊന്നുമില്ല, നമുക്ക് വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുക. അപ്പോൾ അതായത് ഞാൻ ഞാൻ ഈ പാലിതാ പകുതി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ബാക്കിയുള്ളതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ നാല് കപ്പ് തേങ്ങാപ്പാൽ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം പാലും എല്ലാം കൂടെ നാല് കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കി ഒഴിക്കാനുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. അപ്പോൾ അതായത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മധുരം നമുക്കിതിൽ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ എനിക്ക് മധുരം അധികം കൂടുതൽ വേണ്ട, അതുകൊണ്ട് ഞാൻ ആവശ്യത്തിന് തന്നെ ചേർത്തിട്ടുള്ളൂ. നല്ല മധുരം വേണ്ടവർ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്ക ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുകി വരുന്ന വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൊത്താണ്. ഇത് ഞാൻ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്താണ്. ഇത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങാക്കൊത്ത് മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ, വേറെ നട്ട്സൊന്നും നമ്മളതിൽ ചേർക്കണില്ല. അപ്പോൾ ഇത് നമ്മളെ പഴയ കാലത്തൊരു രുചിക്കൂട്ടാണ് കേട്ടോ. പച്ചക്കറി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ മത്തൻ വിരകാനാണെന്നും പറഞ്ഞിട്ട് ആദ്യം തന്നെ ഒരു മത്തൻ മാറ്റി വയ്ക്കുന്ന ഒരു കാലം പഴയ കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനിന്നൊരു വെറൈറ്റി ആയിട്ടൊരു കിണ്ണപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മളെ കിണ്ണപ്പം റെഡിയാക്കാൻ പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെയ്യൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ തേങ്ങാപ്പാൽ മാത്രം ആണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ മത്തൻ കൊണ്ടുണ്ടാക്കിയ കിണ്ണപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല തണുപ്പൊക്കെ ആയി. ഇനി ഇത് നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് നമ്മൾ മത്തൻ കൊണ്ടുണ്ടാക്കിയ കിണ്ണപ്പട്ട.
അപ്പോൾ നമുക്ക് വീട്ടിൽ മത്തനൊക്കെ കിട്ടുന്ന സമയത്ത് ഒരു പീസൊക്കെ എടുത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് നല്ല അപ്പമായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മത്തൻ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.